ഭാര്യയെ മർദ്ദിച്ചു എന്ന പരാതിയിൽ പഞ്ചായത്ത് അംഗത്തിനെതിരെ കേസെടുത്ത police. Malappuram Alankode panchayat standing committee chairman Muhammad ഷെരീഫിനെതിരെയാണ് ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം ചങ്ങരംകുളം പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഭാര്യ നൽകിയ പരാതിയിലാണ് ഗാർഹിക പീഡനത്തിനും ഭാര്യയെ ആക്രമിച്ച് പരിക്കേൽപ്പിച്ചതിനും പോലീസ് കേസെടുത്തത്.
കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ചു മണിയോടെയാണ് ഭാര്യ റജുലയ്ക്ക് വളയംകുളത്തെ ഭർത്താവിന്റെ വീട്ടിൽ വെച്ച് മർദ്ദനമേറ്റത്. തന്റെ പോക്കറ്റിലുണ്ടായിരുന്ന പണം കാണാനില്ല എന്നാരോപിച്ച് ഭർത്താവ് മർദ്ദിച്ചുവെന്നാണ് റജുലയുടെ പരാതി.
ഇന്ന് വൈകിട്ട് ഒരു അഞ്ചു മണിക്ക് ശേഷം ഞാൻ ക്ലാസ് കഴിഞ്ഞ് വന്ന സമയമായിരുന്നു. ആ സമയത്താണ് എന്നെ യാതൊരു പ്രകോപനമില്ലാതെ ഇയാൾ പെട്ടെന്ന് വന്നിട്ട് ഉപദ്രവിച്ചത്. ഇത് ആദ്യമായിട്ടുള്ളൊരു അനുഭവമല്ല, ഇടയ്ക്കിടയ്ക്ക് ഇയാളുടെ ഒരു സ്വഭാവം തന്നെയാണ്.
മുൻപും പലതവണ ഭർത്താവ് മർദ്ദിച്ചതായും റജുല പറയുന്നു. ഇന്നലെ തല ഭിത്തിയിലിടിപ്പിച്ചു. മർദ്ദനത്തിൽ കൈപ്പത്തിക്ക് പൊട്ടലുണ്ടായി. മർദ്ദനത്തിൽ പരിക്കേറ്റ റജുലയെ മകനാണ് ആശുപത്രിയിൽ എത്തിച്ചത്. അലങ്കോട് ഗ്രാമപഞ്ചായത്തിലെ ഇടതുപക്ഷ പ്രതിനിധിയായ ഷെരീഫിനെതിരെയാണ് ഭാര്യ റജുല ചങ്ങരംകുളം പോലീസിൽ പരാതി നൽകിയത്. ഗാർഹിക പീഡന നിരോധന നിയമപ്രകാരം കേസെടുത്ത പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. Reporter, Malappuram.